അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas ജന്നയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാബേജ് കോളിഫ്ലവർ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ ക്യാബേജിൻ്റെ തൈകളൊക്കെ ഇത്രത്തോളം വളർന്നു നിൽപ്പുണ്ട്. ഇത് കോളിഫ്ലവറിൻ്റെ തൈകളാണ് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ക്യാബേജ് ചെടിയെ ഒന്ന് കാണിച്ചു തരാം. അതിൽ താണ്ട് നല്ല രീതിയിൽ പുഴുക്കളും മുട്ടയുമൊക്കെ ആയിട്ട് ഇലയൊക്കെ കാർന്ന് തിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ക്യാബേജ് കോളിഫ്ലവറിൻ്റെ ഇലകളിലൊക്കെ നല്ല രീതിയിൽ താണ്ട് ഇതുപോലെ പുഴുക്കളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഇലകളിലുണ്ടായിരിക്കുന്ന പുഴുക്കളും മുട്ടയും ഒക്കെ നശിപ്പിക്കുന്നതിനായി ഞാനൊരു ടിപ്സ് ചെയ്യുകയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് ചേർന്നതിന് ശേഷം ഞാനിത് ഒരരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കുകയാണ്. ആദ്യം അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ തുണി ഉപയോഗിച്ചാണ് ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലായി തന്നെ പൊടിച്ച നാടൻ മഞ്ഞളിൻ്റെ പൊടിയാണ്. ഞാൻ ഇനി ഇതുപോലെ ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചെടുക്കാം. ഇപ്പോൾ നല്ല വെയിലും ചൂടുമൊക്കെ കൂടുതലാണ്. ടെറസിന് മുകളിൽ നിൽക്കുന്ന ചെടികളിലൊക്കെ നല്ല രീതിയിലായി ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ ചെടികളിലായി ഉപയോഗിച്ച് കൊടുക്കുന്നത് അതിരാവിലെയാണ്. ഈ ക്യാബേജിലായി ഇരിക്കുന്ന കീടങ്ങളുടെ മുട്ടയൊക്കെ ഞാൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇലകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പുഴുക്കളെയും കീടങ്ങളെയും ഒക്കെ നമ്മൾ നശിപ്പിച്ച് കളയുകയും ഇതുപോലെയുള്ള ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോഴിതിൻ്റെ ഇലകളുടെ ഉള്ളിലായിട്ടൊക്കെ നല്ല വിധത്തിൽ കീടശല്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ നമ്മൾ ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടാക്കി ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അവയൊക്കെ നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ ഈ ഇലകളെല്ലാം അരിപ്പ പോലെ അരിച്ച് പുഴുക്കൾ അവയെല്ലാം നശിപ്പിച്ച് കളയും.
ഇതിൻ്റെ ഇലകളിലായി പറ്റി പിടിച്ചിരുന്ന പച്ച നിറത്തിലുള്ള പുഴുക്കളുടെ മുട്ടകളാണ്. അതിരുന്ന ഭാഗത്തെ ആ പച്ച നിറമൊക്കെ മാറി ഒരു വെള്ളയായി നിൽക്കുന്നുണ്ടല്ലോ. നമ്മൾ ഇത് മാറ്റി കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ആ പുഴുക്കളൊക്കെ നമ്മുടെ ചെടികൾ മുഴുവനായിട്ട് ബാധിക്കുകയും മൊത്തത്തിൽ വെള്ള നിറത്തിലാവുകയും അപ്പാടെ ചെടി നശിച്ചു പോവുകയും ഒക്കെ ചെയ്യും. ശീതകാല പച്ചക്കറികളാണ് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ.
നവംബർ ഡിസംബർ മാസമാണ് അനുയോജ്യമായൊരു സമയം.
എനിക്കിവിടെ 4 കോളിഫ്ലവറിൻ്റെ ചെടികൾ നിൽപ്പുണ്ട്. അത് ഞാൻ തൈകൾ വാങ്ങി നട്ടതല്ല. എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന കോളിഫ്ലവറിൻ്റെ ചെടിയിലുണ്ടായ തൈകൾ ഞാൻ പൊട്ടിച്ചെടുത്ത് നട്ടുകൊടുത്തതാണ്. ഒരു കോളിഫ്ലവറിൻ്റെ ചെടിയിൽ നിന്നും ഒരു കോളിഫ്ലവറാണ് വിളവെടുക്കാൻ കഴിയുക. ആ വിളവെടുത്തു കഴിഞ്ഞാൽ ആ ചെടിയിൽ നിന്ന് പിന്നെ ധാരാളം തൈകൾ പൊട്ടി വളർന്നുണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ പിരിച്ച് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കോളിഫ്ലവറിൻ്റെ ചെടികൾ വളർത്തിയെടുക്കാൻ കഴിയും. അതിൽ നിന്ന് നമുക്ക് വിളവും എടുക്കാൻ കഴിയും. ഇതല്ലാതെ തന്നെ ഞാൻ അപ്പുറത്തേക്ക് കുറച്ച് കോളിഫ്ലവറിൻ്റെ തൈകൾ മേടിച്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മുളക് മിശ്രിതം ഇതെല്ലാം നമുക്ക് ചെടികളിലായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സോപ്പ് ലൈനിയും കൂട്ടിച്ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കീടശല്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഒരാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ജൈവവളമാണ്, നല്ലൊരു വളർച്ചാ ത്വരകം കൂടിയാണ്. ഇപ്പോൾ കീടശല്യമൊക്കെ മാറി നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ കീടശല്യം ഉണ്ടാകുന്ന ഒരിനമാണ് ക്യാബേജ് കോളിഫ്ലവർ. ചെടിയും ഇലയും തണ്ടും പൂവുമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് വിളവെടുക്കാൻ കഴിയുകയുള്ളൂ.
ഇപ്പോൾ മഞ്ഞൊക്കെ കുറവാണ്. നല്ല മഞ്ഞുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ കോളിഫ്ലവറൊക്കെ പൂവിടും.
ചെടികൾ വേഗം തന്നെ പൂവിടുന്നതിനായി ഇതിൻ്റെ മുകളിലായി കുറച്ച് തണുത്ത വെള്ളമൊന്ന് തളിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇവിടെ റബ്ബറിൻ്റെ പൂവുകളൊക്കെ കൊഴിയുന്ന അവസരമാണ്. നല്ല കാറ്റ് വീശുമ്പോൾ റബ്ബറിൻ്റെ പൂക്കളൊക്കെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ മുകളിലായി വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ പുഴുശല്യം ഉണ്ടാകുന്നു. ഇതുപോലെ ജൈവ കീടനാശിനിയൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചെടികളെ സംരക്ഷിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.